എന്റെ മോനെ ഇതുള്ളൂ, ഇനിയിപ്പോ
കാര്യം
അയ്യാ
തരിപ്പ.
ഇജുണ്ടോ?
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇത് കണ്ടിട്ട്.
ഇപ്പൊ ഞാനും കൂടി കയറേണ്ടി വരും.
കേറി കേറിക്കോ.
ആ ഷൂ ഒക്കെ അവിടെ കേട്ടോ.
ഷൂ ഒന്ന് എനിക്ക്
അയ്യാ കണ്ണട കൂരിട്ടതല്ലേ താഴ്ത്തു പോകും.
ഇത് കയറണമെങ്കിൽ ഞാൻ കയറിക്കോ.
എനിക്ക് സഹി
എടാ മോനെ
ആ പേടിക്കണ്ട, സാധനം തെറ്റാ.
എനിക്ക് സഹിക്കാൻ പറ്റും
എനിക്ക് ഞാൻ വളരെ മുഖം ഇങ്ങനെ എടുത്ത്
എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ കണ്ടിട്ട്.
എന്താ തരിപ്പ് നോക്ക.
ഞാൻ കൊറേ നോക്കി, പക്ഷെ പോട്ടെ വിട്ടു. പൈസ നാനൂറ്.
ഇന്ത്യ ഞാൻ പൊന്തണത് ലാൻഡ് ചെയ്യണ എടുത്താ മതി.
എന്റെ എടുക്കണമെന്നില്ല, എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്യും.
മോനെ എടുത്താ എടുക്കണ്ടാത്ത എടുക്കണം, എന്റെ എടുക്കണം.
അല്ല, എന്നാ എടുത്തോ.
എന്റെ എന്റെ കേറുമ്പോള്ള മാത്രം മതി.
എന്നാ
ഈ ഉണ്ടോ? അത് ശരി.
അതല്ല പറഞ്ഞേ, ഇപ്പൊ പിന്നെ ഞാൻ പിന്നെ എല്ലാവർക്കും ഞാൻ ക്ലിയർ.
ഇത് തീരെ പ്രൊഫഷണൽ അല്ലടാ പോട്ടെ.
അഫീഫ കുത്തി പിടിച്ചേക്കുണ്ടോ?
ആ കാര്യടാ
എടാ അഫീഫ കുത്തി പിടിച്ച് നിൽക്കുന്നുണ്ട്.
ഈ കോയ ലോക്കല് കയറട്ടെ, പിന്നെ നമ്മക്ക് വെറുതെ.
ഏഹ് എനിക്ക് മനസ്സിലാവാത്തത് ഇതോ കറക്റ്റ് ഫിക്സ് ചെയ്ത് നോക്കില്ല.
അഫീഫ കുത്തി പിടിച്ച് നിൽക്കുന്നുണ്ട്. അറിയാ
എല്ലാം
ആ അതൊക്കെ അന്നേരം അറിയാം.
ആകെ ഈ ഒരു സാധനം ഉള്ളത്.
അപ്പൊ പിന്നെ ഇപ്പൊ ഫോൺ കൊടുക്കും, ഫോൺ എടുക്കും. പിന്നെ വീഡിയോ ഇങ്ങനെ ഫുള്ള് എടുക്കുക വേണ്ട.
ആവണില്ലേ?
എന്റെ ഫുള്ളെടുത്തോ. മെയിനായിട്ട് പൊത്തുന്നതും ലാൻഡ് ചെയ്യണതാണ്.
വേണ്ട, അടുത്ത ഞാൻ പോവാ.
ആ.
ആ.
അടുത്ത ഞാൻ കേറാ തളിയാ. അടുത്ത അത് ഞാൻ ഞാൻ.
ഞാൻ ആരും.